വെള്ളിയാഴ്ച.
ഏ വെള്ളിയാഴ്ച നമുക്ക് വെള്ളിയാഴ്ച ഇറക്കാനുള്ളതാണ്.
വെള്ളിയാഴ്ച ഇറക്കാനുള്ള
ഞാൻ കിലോന് എത്രയാണ്?
അറുന്നൂറ് റുപ്യ കിലോ. അറുന്നൂറ്.
കിലോ അറുന്നൂറ് റുപ്യാണ് വെള്ളിയാഴ്ച.
ഇതാരും ഇവിടുന്നാടാ?
ഇത് ബാവ.
അപ്പൊ പോട്ടെ, വണ്ടി പോട്ടെ, വണ്ടി പോട്ടെ.
ആ ആ നമ്മളെ ബാവ പറഞ്ഞത്. ആ അല്ല
പാപ്പിയ, ആ തിന്നോട്ടെ തിന്നോട്ടെ, ഇല തിന്നട്ടെ.
ഏല അതൊന്നും തിന്നൂല.
അത് തിന്നൂലേ? തിന്ന് തിന്ന് തിന്നുണ്ട്.
അല്ല, ഓട്ടോറിക്ഷ ഓട്ടോറിക്ഷ ലേശം മാറ്റി കൊടുക്കേ. അത്
അപ്പൊ ഒട്ടകത്തിന്റെ ഇറച്ചി ആവശ്യമുള്ളവരൊക്കെ ബന്ധപ്പെടുക. ഞാനതിന്റെ മൊബൈൽ നമ്പർ കൊടുക്കണ്ടല്ലോ.
ആ
ഒരു കിലോ ഇറച്ചിക്ക് എത്ര? ഒരു കിലോന് അറുന്നൂറ് റുപ്യാണ് ഒരു കിലോ ഇറച്ചിക്ക്.
അറുന്നൂറ് അറുന്നൂറ്.
ആ എന്നാ എന്നാണ് എന്നാണ് ഇറക്കേണ്ടത്?
അപ്പൊ ആവശ്യക്കാരൊക്കെ ബന്ധപ്പെടുക.
വെള്ളിയാഴ്ച വെള്ളിയാഴ്ച.
വെള്ളിയാഴ്ച വെള്ളിയാഴ്ച
തീണ്ടേക്കാട്.
വരുന്ന വെള്ളിയാഴ്ച.
വരുന്ന വെള്ളിയാഴ്ച
തീണ്ടേക്കാട്.
അപ്പൊ എത്രാം തീയതി കയറാം?
തീണ്ടേക്കാടൊക്കെ.
പത്താം തീയതി, പതിനൊന്നാം തീയതിയോ?
ആ അപ്പൊ ആവശ്യക്കാരൊക്കെ ബന്ധപ്പെടുക.
ആ
ആ ഇത് ഇതിന്റെ മുതലാളിയാണോ? മുതലാളി എന്ത് പറയണോ?
ഞാനല്ല മലയാളി താപ്പിയാണ്. ഞാൻ പണി ഞാൻ അല്ലല്ല, ഞാൻ പണിക്കാരാ,
പാപ്പ നിങ്ങൾ തന്നെയാണ് മുതലാളി പറഞ്ഞോ? പണിക്കാരനാ?
എച്ച് പണിക്കാരനല്ലേ?
വേറെ വേറെ ഞാൻ ആ സമയത്തുണ്ട്.
മുതലാളി ഇവിടെ ഉണ്ട്.
മലയാളിയാക്കണേ താപ്പി.
വരും വരും. വെള്ളിയാഴ്ച.
ഏ വെള്ളിയാഴ്ച നമുക്ക് വെള്ളിയാഴ്ച ഇറക്കാനുള്ളതാണ്.
വെള്ളിയാഴ്ച ഇറക്കാനുള്ള
ഞാൻ കിലോന് എത്രയാണ്?
അറുന്നൂറ് റുപ്യ കിലോ. അറുന്നൂറ്.
കിലോ അറുന്നൂറ് റുപ്യാണ് വെള്ളിയാഴ്ച.
ഇതാരും ഇവിടുന്നാടാ?
ഇത് ബാവ.
അപ്പൊ പോട്ടെ, വണ്ടി പോട്ടെ, വണ്ടി പോട്ടെ.
ആ ആ നമ്മളെ ബാവ പറഞ്ഞത്. ആ അല്ല
പാപ്പിയ, ആ തിന്നോട്ടെ തിന്നോട്ടെ, ഇല തിന്നട്ടെ.
ഏല അതൊന്നും തിന്നൂല.
അത് തിന്നൂലേ? തിന്ന് തിന്ന് തിന്നുണ്ട്.
അല്ല, ഓട്ടോറിക്ഷ ഓട്ടോറിക്ഷ ലേശം മാറ്റി കൊടുക്കേ. അത്
അപ്പൊ ഒട്ടകത്തിന്റെ ഇറച്ചി ആവശ്യമുള്ളവരൊക്കെ ബന്ധപ്പെടുക. ഞാനതിന്റെ മൊബൈൽ നമ്പർ കൊടുക്കണ്ടല്ലോ.
ആ
ഒരു കിലോ ഇറച്ചിക്ക് എത്ര? ഒരു കിലോന് അറുന്നൂറ് റുപ്യാണ് ഒരു കിലോ ഇറച്ചിക്ക്.
അറുന്നൂറ് അറുന്നൂറ്.
ആ എന്നാ എന്നാണ് എന്നാണ് ഇറക്കേണ്ടത്?
അപ്പൊ ആവശ്യക്കാരൊക്കെ ബന്ധപ്പെടുക.
വെള്ളിയാഴ്ച വെള്ളിയാഴ്ച.
വെള്ളിയാഴ്ച വെള്ളിയാഴ്ച
തീണ്ടേക്കാട്.
വരുന്ന വെള്ളിയാഴ്ച.
വരുന്ന വെള്ളിയാഴ്ച
തീണ്ടേക്കാട്.
അപ്പൊ എത്രാം തീയതി കയറാം?
തീണ്ടേക്കാടൊക്കെ.
പത്താം തീയതി, പതിനൊന്നാം തീയതിയോ?
ആ അപ്പൊ ആവശ്യക്കാരൊക്കെ ബന്ധപ്പെടുക.
ആ എല്ലാ
ആ ഇത് ഇതിന്റെ മുതലാളിയാണോ? മുതലാളി എന്ത് പറയണോ?
ഞാനല്ല മലയാളി താപ്പിയാണ്. ഞാൻ പണി ഞാൻ അല്ലല്ല, ഞാൻ പണിക്കാരാ,
പാപ്പ നിങ്ങൾ തന്നെയാണ് മുതലാളി പറഞ്ഞോ? പണിക്കാരനാ?
എച്ച് പണിക്കാരനല്ലേ?
വേറെ വേറെ ഞാൻ ആ സമയത്തുണ്ട്.
മുതലാളി ഇവിടെ ഉണ്ട്.
മലയാളിയാക്കണേ താപ്പി.
വരും വരും. വെള്ളിയാഴ്ച.
ഏ വെള്ളിയാഴ്ച നമുക്ക് വെള്ളിയാഴ്ച ഇറക്കാനുള്ളതാണ്.
വെള്ളിയാഴ്ച ഇറക്കാനുള്ള
ഞാൻ കിലോന് എത്രയാണ്?
അറുന്നൂറ് റുപ്യ കിലോ. അറുന്നൂറ്.
കിലോ അറുന്നൂറ് റുപ്യാണ് വെള്ളിയാഴ്ച.
ഇതാരും ഇവിടുന്നാടാ?
ഇത് ബാവ.
അപ്പൊ പോട്ടെ, വണ്ടി പോട്ടെ, വണ്ടി പോട്ടെ.
ആ ആ നമ്മളെ ബാവ പറഞ്ഞത്. ആ അല്ല
പാപ്പിയ, ആ തിന്നോട്ടെ തിന്നോട്ടെ, ഇല തിന്നട്ടെ.
ഏല അതൊന്നും തിന്നൂല.
അത് തിന്നൂലേ? തിന്ന് തിന്ന് തിന്നുണ്ട്.
അല്ല, ഓട്ടോറിക്ഷ ഓട്ടോറിക്ഷ ലേശം മാറ്റി കൊടുക്കേ. അത്
അപ്പൊ ഒട്ടകത്തിന്റെ ഇറച്ചി ആവശ്യമുള്ളവരൊക്കെ ബന്ധപ്പെടുക. ഞാനതിന്റെ മൊബൈൽ നമ്പർ കൊടുക്കണ്ടല്ലോ.
ആ
ഒരു കിലോ ഇറച്ചിക്ക് എത്ര? ഒരു കിലോന് അറുന്നൂറ് റുപ്യാണ് ഒരു കിലോ ഇറച്ചിക്ക്.
അറുന്നൂറ് അറുന്നൂറ്.
ആ എന്നാ എന്നാണ് എന്നാണ് ഇറക്കേണ്ടത്?
അപ്പൊ ആവശ്യക്കാരൊക്കെ ബന്ധപ്പെടുക.
വെള്ളിയാഴ്ച വെള്ളിയാഴ്ച.
വെള്ളിയാഴ്ച വെള്ളിയാഴ്ച
തീണ്ടേക്കാട്.
വരുന്ന വെള്ളിയാഴ്ച.
വരുന്ന വെള്ളിയാഴ്ച
തീണ്ടേക്കാട്.
അപ്പൊ എത്രാം തീയതി കയറാം?
തീണ്ടേക്കാടൊക്കെ.
പത്താം തീയതി, പതിനൊന്നാം തീയതിയോ?
ആ അപ്പൊ ആവശ്യക്കാരൊക്കെ ബന്ധപ്പെടുക.
ആ എല്ലാ
ആ ഇത് ഇതിന്റെ മുതലാളിയാണോ? മുതലാളി എന്ത് പറയണോ?
ഞാനല്ല മലയാളി താപ്പിയാണ്. ഞാൻ പണി ഞാൻ അല്ലല്ല, ഞാൻ പണിക്കാരനാ.
സാപ്പിയ നിങ്ങൾ തന്നെയാണ് മുതലാളി പറഞ്ഞോ? പണിക്കാരനാ.
എത്ര പണിക്കാരനല്ലേ?
വേറെ വേറെ ഞാൻ അച്ഛൻ
മുതലാളി ഇവിടെ ഉണ്ട്. മലയാളിയാക്കണേ.
വരും വരും.